കേരളത്തിലെ വന്യജീവി ആക്രമണ പ്രശ്നങ്ങൾ പൊതുജനങ്ങൾക്ക് ഏറെ ദോഷകരമായിരിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആനകളും പുലികളും കാടിനുള്ളിലെ മറ്റു വന്യജീവികളും മനുഷ്യവാസസ്ഥലങ്ങളിലേക്ക് കടന്നു വരുന്നതും കൃഷി നശിപ്പിക്കുന്നതും സ്വകാര്യ വസ്തുക്കളും വീടുകളും കേടുപാട് വരുത്തുന്നതും പതിവായി കാണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതുവഴി ജനങ്ങളുടെ ജീവിതം സാരമായി ബാധിക്കപ്പെടുകയും ചിലർ ഭീഷണിയും പേടിയും അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ കേന്ദ്ര വന്യജീവി നിയമ ഭേദഗതിയിൽ ഇളവ് വരുത്താൻ തീരുമാനിച്ചത് സംസ്ഥാന സർക്കാരിന് പൊതുജനങ്ങളുടെ വിശ്വാസ്യത നേടുന്നതിനുള്ള ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. വ്യത്യസ്ത സൈറ്റുകളും ഗ്രാമങ്ങളിലും നടന്ന ആക്രമണങ്ങൾ ജനങ്ങളുടെ സാമ്പത്തിക നഷ്ടവും മാനസിക സംഘർഷവും വർദ്ധിപ്പിക്കുകയും പലപ്പോഴും വിദ്യാഭ്യാസ തൊഴിൽ മേഖലകളിലുള്ള പ്രത്യാഘാതം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. പി രാജീവ് മന്ത്രിയുടെ വിശദീകരണ പ്രകാരം ഈ നിയമ ഭേദഗതിയിലൂടെ ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാനും വന്യജീവികൾക്കും മനുഷ്യർക്കുമിടയിൽ നല്ല സമന്വയം നിലനിർത്താനും സർക്കാർ ശ്രമിക്കുന്നുണ്ട്. നിയമ ഭേദഗതിയിൽ വരുത്തിയ മാറ്റങ്ങൾ ആനകളും കാട്ടുപന്നികളും മറ്റ് വന്യജീവികളും മനുഷ്യവാസ സ്ഥലങ്ങളിലേക്ക് കടക്കാതിരിക്കാൻ ഫencing, അലേർട്ട് സിസ്റ്റങ്ങൾ, പ്രാദേശിക നിരീക്ഷണ സംവിധാനങ്ങൾ തുടങ്ങിയ നടപടികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിലൂടെ ജനങ്ങൾ സംരക്ഷിതമായ ജീവിതം നയിക്കാനും കൃഷിയും പൊതുമേഖലാ പ്രവർത്തനങ്ങളും സുരക്ഷിതമാക്കാനും സർക്കാർ ലക്ഷ്യമിടുകയാണ്. മന്ത്രിയുടെ വിശദീകരണ പ്രകാരം നിയമ ഭേദഗതി നാളെ നിയമസഭയിൽ അവതരിപ്പിക്കപ്പെടുകയും ചെയ്യും. നിയമസഭയിൽ അവതരിപ്പിച്ച ശേഷം സംസ്ഥാന സർക്കാർ തുടർ നടപടികൾ ആലോചിക്കുകയും ചെയ്യും. തുടർന്ന് നിയമത്തിന്റെ പ്രായോഗികത നടപ്പിലാക്കാനുള്ള മാർഗങ്ങൾ ഉറപ്പാക്കും. നിയമം മനുഷ്യജീവിതത്തിനും വന്യജീവി സുരക്ഷയ്ക്കും സമാന പരിഹാര മാർഗങ്ങൾ ഒരുക്കുകയും ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യും. കേന്ദ്ര സർക്കാരുമായുള്ള വിവിധ മന്ത്രിമാരുടെ കാര്യനിർവഹണ ചർച്ചകൾക്ക് ശേഷം സംസ്ഥാനം ഈ നിയമ ഭേദഗതിയിൽ ഇളവ് വരുത്തിയത് ഏറെ ശ്രദ്ധേയമാണ്. ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിക്കാനും ഭാവിയിൽ സമാനമായി ആക്രമണങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനും നിയമ ഭേദഗതിയിലൂടെ സംസ്ഥാനം വ്യക്തമായ നയം രൂപപ്പെടുത്തിയിട്ടുണ്ട്. നിയമ ഭേദഗതിയിൽ വരുത്തിയ പരിഷ്കാരങ്ങൾ സംസ്ഥാനത്തെ ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, കൃഷിമേഖലകൾ എന്നിവയിൽ സൃഷ്ടിക്കാവുന്ന പ്രശ്നങ്ങൾ നേരിട്ട് പരിഹരിക്കാൻ സഹായിക്കുകയും ചെയ്യും. വന്യജീവി ആക്രമണത്തിൽ പൊറുതിമുട്ടുന്ന ജനങ്ങൾക്ക് സമാധാനം നൽകുന്നതിനുള്ള നടപടികളാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പന്തലായിൽ പന്നികളും ആനകളും മനുഷ്യവാസസ്ഥലങ്ങളിലേക്ക് കടന്നു വരുന്നതും കൃഷി നശിപ്പിക്കുന്നതും വീടുകളിലും പൊതുസ്ഥലങ്ങളിലും നാശം സൃഷ്ടിക്കുന്നതും ജനങ്ങൾക്ക് വലിയൊരു ഭീഷണിയായി മാറിയിട്ടുണ്ട്. ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി സർക്കാർ നടപടികൾ സ്വീകരിക്കുന്നത് സമൂഹത്തിൽ പൊതുജനങ്ങളുടെ മനസ്സിലുള്ള ഭയം കുറയ്ക്കുകയും അവരുമായി മികച്ച ബന്ധം സ്ഥാപിക്കാൻ കഴിയുകയും ചെയ്യും.